നമസ്കാരം. Palakkad junction railway സ്റ്റേഷനിലാട്ടുള്ളത്. സമയം 2:45 ഇന്ന് നമ്മൾ Palakkad നിന്ന് പുതിയൊരു യാത്ര പോകട്ടോ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ Palakkad നിന്നൊരു യാത്ര പോകണേ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Palakkad നിന്ന് തിരുനെൽവേലിയിലേക്കാട്ടോ. എന്നും വൈകിട്ട് 4:05 തിരുനെൽവേലിയിലേക്ക് പോകുന്ന നമ്മുടെ palaruvi എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. സമയം ഇപ്പോൾ 2:45 നമുക്കൊരു 1.25 മണിക്കൂർ ഇനിയും ടൈമുണ്ട് കേട്ടോ. നമുക്കത് അവിടെയായിട്ട് palakkad junction എന്ന് പറഞ്ഞിട്ടൊരു നെയിം ബോർഡൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Palakkad നിന്ന് തിരുനെൽവേലിയിലേക്കുള്ള ഒരു യാത്രയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ഇവിടെ ആയിട്ടൊരു വണ്ടി കിടക്കുന്ന കാണാം കേട്ടോ. ഇത് നമ്മുടെ Palakkad നിന്ന് MGR Chennai സെൻട്രലിലേക്ക് പോകുന്ന വണ്ടി കേട്ടോ. പഴനി വഴി പോകുന്ന വണ്ടിയാണ്. 4 മണിക്കാട്ടോ അത് എടുക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്നത് 5-ലാട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. എന്താ ചെറിയ രീതിയിൽ മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് 5-ലേക്ക് പോകട്ടെ. ഇനി ഇതാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വണ്ടി. നമ്മുടെ കോച്ച് വരുന്നത് S1 ആട്ടോ. നമ്മൾ സ്ലീപ്പറിലാണ് പോകുന്നത്. സ്ലീപ്പറിന് Palakkad നിന്ന് Thirunelveli വരെ ഏകദേശം ചാർജ് വരുന്നത് 410 രൂപയ്ക്കകത്താട്ടോ. സ്ലീപ്പറിന് വരുന്നത് S1 ആണ് നമ്മുടേത്. S1 16 കേട്ടോ. ഇവിടെ കാണാം നമുക്ക് S1. ഇവിടെ S2 ഒക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതാട്ടോ നമ്മുടെ ലോക്കോമോട്ടീവ് WAP7. ഇത് നമ്മുടെ കൊല്ലം വരെ ഉള്ളൂ എന്നാട്ടോ തോന്നുന്നത്. കൊല്ലത്ത് നിന്ന് ചേഞ്ച് ആവും തോന്നുന്നു. അവിടുന്ന് അങ്ങോട്ട് ഡീസൽ എഞ്ചിനായിരിക്കും കേട്ടോ. ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങാം. എന്തായാലും നമുക്കിനി നമ്മുടെ കോച്ചിൻ്റെ ഭാഗത്തോട്ട് പോകട്ടോ. ആ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നതാട്ടോ അവിടെ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു സൈഡിലേക്ക് പോവാം. ഈ Palakkad railway station ഏകദേശം 5 പ്ലാറ്റ്ഫോം ആട്ടോ വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പ്ലാറ്റ്ഫോം ഇല്ല. നമ്മുടെ വണ്ടി ഇതാ 5-ലാട്ടോ കിടക്കുന്നത്. അതുപോലെ ഈ palaruvi എക്സ്പ്രസ്സിലാകെ 14 കോച്ചുകളാട്ടോ വരുന്നത്. അതിൽ 4 സ്ലീപ്പറും ബാക്കിയൊക്കെ അൺറിസേർവ്ഡ് കോച്ചുകളാട്ടോ. ഇതാ അപ്പം എല്ലാം തുറക്കുന്നുണ്ട്. ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഓപ്പണാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാണ് വരുന്നത് S1. അപ്പം നമുക്കെന്തായാലും ഈ ഒരു വഴി തന്നെ അകത്തേക്ക് കയറാം കേട്ടോ. നമ്മുടെ സീറ്റ് നമ്പർ 16 സൈഡ് അപ്പറാട്ടോ. നമ്മുടെ ലഗേജൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഇട്ടൊരു മിററൊക്കെ ഉണ്ട് കേട്ടോ. വിൻഡോയും തുറന്നിട്ടില്ല, നമുക്ക് കേട്ടോ തുറക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ തുറന്നിട്ടുണ്ട്. അതുപോലെ അവിടെ നമുക്ക് S1 എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തേക്കുന്നത് കാണാം കേട്ടോ. പെട്ടെന്ന് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇട്ട് കാണാം S1 എന്ന് മാർക്ക് ചെയ്തേക്കുന്നത്. ഒരു മണിക്കൂറിനടുത്ത് ഇനി സമയമുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് ട്രാക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറെ വണ്ടി കിടക്കുന്നതാണ്. അതുപോലെ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വണ്ടിയിൽ മൊത്തം വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലൗഡൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഒന്ന് കാലാവസ്ഥയൊക്കെ കുറച്ച് നോർമലാണ്. മഴയ്ക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാലും ഇപ്പം വലിയ മഴക്കാറോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും നോക്കാം നമുക്ക്, പോകെ പോകെ മഴ കിട്ടുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു മണിക്കൂറിനടുത്ത് എന്തായാലും ടൈമുണ്ട് കേട്ടോ. സമയം 4 മണിയായിട്ടോ. നമ്മുടെ വണ്ടി ഇപ്പം ഇവിടുന്ന് എടുക്കും. അത്യാവശ്യം തിരക്കായിട്ടുണ്ടോ വണ്ടിയിൽ.
സമയം കറക്റ്റ് 4:05 നമ്മളിതാ palakkad നിന്ന് വണ്ടി എടുത്തു. ഇവിടെ കാണാം നമുക്ക് palakkad junction എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡ്. നമുക്ക് അടുത്ത സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലാട്ടോ. palakkad നോട് ടാറ്റ പറഞ്ഞു പോകും നമ്മൾ. Palakkad junction. അതുപോലെ ഈ ഒരു കാണുന്ന റൂട്ട് നമ്മുടെ പഴനിയിലേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടോ. പഴനി പൊള്ളാച്ചിയിലേക്ക് പോകുന്ന റൂട്ടാണ് കാണുന്നത്. ഈ ഒരു റൂട്ട് ഇവിടെ വരുന്നതുകൊണ്ടാട്ടോ നമ്മുടെ palakkad junction എന്നത് അറിയപ്പെടുന്നത്. ക്ലൈമറ്റൊക്കെ നോക്കി, ചെറിയ രീതിയിൽ ക്ലൗഡൊക്കെ ഉണ്ട്. മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം കൃഷിയാട്ടോ. ഇതാ വാഴ, അതിന് പുറകിലേക്ക് ഇതാ പാടങ്ങൾ. അടിപൊളി കാഴ്ച കേട്ടോ ഈ ഒരു റൂട്ടിൽ. നമുക്കിനി അടുത്ത സ്റ്റേഷൻ വരുന്നത് ഒറ്റപ്പാലാണ്. അതിനിടയ്ക്ക് സ്റ്റേഷനൊന്നും വരുന്നില്ല. അത്യാവശ്യം സ്പീഡിലാട്ടോ ട്രെയിൻ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് കാണാം പാടങ്ങൾ ഒരുപാട് കാണാം കേട്ടോ, കൃഷി ഏരിയകൾ ഒരുപാട് കാണാം. ഈ ഒരു ഭാഗമൊക്കെ മൊത്തം കൃഷിയാട്ടോ. അതുപോലെ നമ്മൾ ഭാരതപ്പുഴയുടെ ഒക്കെ മേളിൽ കൂടെയാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. ഇനി ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മൾ ലക്കിടി എത്തിട്ടോ. ലക്കിടി ഇവിടെ സ്റ്റോപ്പൊന്നുമില്ല, കുറച്ച് സ്ലോ ആയിട്ടോ പോകുന്നത് വണ്ടി. ലക്കിടി റെയിൽവേ സ്റ്റേഷൻ പാസ് ചെയ്തിട്ടാ പോകുന്നത്. ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതാ ക്ലൗഡൊക്കെ ഇങ്ങനെ കൂടി വരുന്ന കാണാം. ചെറിയ രീതിയിൽ മഴയുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു വെയിലും ഉണ്ട് കേട്ടോ. നല്ല സുഖമുള്ള ക്ലൈമറ്റാണ്. കണ്ടില്ല, ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ മഴക്കാറ് കാണാം നമുക്ക്. എന്തായാലും പെയ്യുമായിരിക്കും, നോക്കാം നമുക്ക്. നമ്മളിതാ അങ്ങനെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി കേട്ടോ. ഇതാ ഒറ്റപ്പാലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാട്ടോ നമ്മൾ പോകുന്നത്. അവിടെയായിട്ട് കാണാം നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനൊക്കെ ആ ഭാഗത്തായിട്ട് കാണാം.
ഒറ്റപ്പാലം നമ്മളിതാ ഒന്നിലേക്കാട്ടോ കയറുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. ഒരു പകുതി മന്ത്രിസഭയിലേക്കുള്ളവരേക്കും അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ അവിടെ. ഒറ്റപ്പാലം ഇവിടെ ഒന്നും മഴ എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് മഴയൊക്കെ കിട്ടിയായിരുന്നു. ഇതിലൊന്നും തീരെ ആൾ തന്നെ കയറിയിട്ടില്ല. എന്തായാലും കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും കയറിയിരിക്കും കേട്ടോ. നമുക്ക് തൃശ്ശൂർ അല്ലെങ്കിൽ എറണാകുളം ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. നമ്മുടെ വണ്ടി ഇതാ ഒറ്റപ്പാലത്ത് നിന്ന് എടുത്തു കേട്ടോ. ഒരു മിനിറ്റൊക്കെ ടൈം വരുന്നുള്ളൂ. ഒരു മിനിറ്റും ഇല്ല കേട്ടോ, ഒരു മിനിറ്റ് താഴെയാണ്. നമ്മളിതാ ഒറ്റപ്പാലത്ത് നിന്ന് പോകുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനോട് ഇതാ വിട പറഞ്ഞു പോകും നമ്മൾ. ഈ ഭാഗത്തായിട്ട് നമുക്ക് കാണാം ഒറ്റപ്പാലം. ഒറ്റപ്പാലം എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ ഇവിടെ കാണാം കേട്ടോ നമുക്ക്. ഒറ്റപ്പാലം ഈ ഒരു ഭാഗത്ത് പണി നടക്കുക കേട്ടോ. ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. നമ്മളിതാ ഷൊർണൂർ എത്താറായിട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തൊരു ട്രാക്ക് കാണാം. അത് നമ്മുടെ ഷൊർണൂർ നിലമ്പൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ട്രാക്കാട്ടോ അവിടെ. ആ ഒരു സൈഡിലായിട്ട് കാണാം നമുക്ക്. നമ്മളിതാ ഭാരതപ്പുഴയുടെ മേളിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴയുടെ മേളിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ ഇപ്പോൾ. ഭാരതപ്പുഴ അതിലൊക്കെ വണ്ടി പോകുന്നത് കാണാം കേട്ടോ നമുക്ക്. ഇത് അവിടെ ആയിട്ട് നമുക്ക് നമ്മുടെ ഉത്രാളിക്കാവ് കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിതാ പൂങ്കുന്നം കഴിഞ്ഞിട്ട്, പൂങ്കുന്നം കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി ഇതവിടെ പിടിച്ചിട്ടേക്കാണ്. വേറെ ഏതോ ഒരു വണ്ടി പാസ് ചെയ്ത് പോകാണ്ട് കേട്ടോ. ഇപ്പോൾ വരുന്നു തോന്നുന്നു. നമ്മളിതാ ഇവിടുന്ന് വണ്ടി എടുത്ത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. വേറെ വണ്ടിയൊന്നും വന്നില്ല കേട്ടോ. ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക് തൃശ്ശൂർ railway station. Thrissur.
നമ്മളിത് അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തു കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ അവിടെ ടൈം വരുന്നുള്ളൂ. ഇതാ തൃശ്ശൂർ സ്റ്റേഷനോട് നമ്മൾ വിട പറഞ്ഞു പോകുന്നത്. ഇവിടെ കാണാം നമുക്ക് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡ്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇനി നോക്കാം നമുക്ക്. നമുക്കിനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് അങ്കമാലി കേട്ടോ. അതിനിടയിൽ വേറെ സ്റ്റോപ്പൊന്നും വരുന്നില്ല. അതുപോലെ ഇതാ ഇപ്പോൾ കുറച്ച് പതുക്കെ കേട്ടോ പോകുന്ന ട്രെയിന്. ഏതോ ഒരു വണ്ടിക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ പതുക്കെയാണ് പോകുന്നത്. അതുപോലെ ഈ ഒരു റൂട്ടിൽ നമുക്ക് ഏകദേശം 35ഓളം സ്റ്റോപ്പുകൾ നമുക്ക് കവർ ചെയ്യാനുണ്ട് കേട്ടോ. palakkad മുതൽ thirunelveli വരെ പോകുന്ന റൂട്ടിൽ ഏകദേശം 35ഓളം സ്റ്റോപ്പുകളാണ് നമുക്ക് വരുന്നത്. എന്തായാലും ഈ ഒരു എറണാകുളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളും നമ്മൾ നിർത്തും. വണ്ടി നല്ല ലേറ്റായിട്ടാണ് കേട്ടോ വണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മളിതാ അങ്കമാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്കമാലി റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. എന്തായാലും അങ്കമാലി നല്ല ആളുണ്ട് കേട്ടോ ഇവിടുന്ന് കയറാൻ. നമ്മളിതാ അങ്കമാലിയിൽ നിന്ന് എടുത്തു കേട്ടോ. അങ്കമാലിയിൽ നിന്ന് ഇതാ വണ്ടി എടുത്ത് സമയം 6:40 നമ്മളിതാ എറണാകുളം ടൗണിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു 2 മിനിറ്റ് ടൈം വരുന്നുള്ളൂ കേട്ടോ നമുക്ക്. ഇതവിടെ കാണാം നമുക്ക് എറണാകുളം ടൗൺ എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ.
കുറച്ച് ഇരുട്ടായി തുടങ്ങി കേട്ടോ. എറണാകുളം ടൗൺ. നമ്മളിപ്പോൾ എറണാകുളം ടൗൺ കഴിഞ്ഞുള്ളൂ കേട്ടോ. അത് ആ വണ്ടി പയ്യാണ് പോകുന്നത്, ഒറ്റ സ്ലോ ആയിട്ട് പോകുന്നത് കേട്ടോ. ട്രെയിൻ ഇങ്ങനെ വളഞ്ഞു പോകുന്നത് കാണാൻ തന്നെ അടിപൊളിയാട്ടോ. എറണാകുളം ടൗണിൽ നിന്ന് ഇതാ വണ്ടി ഇങ്ങനെ പോകുന്നുള്ളൂ. അത്യാവശ്യം ഇരുട്ടായി തുടങ്ങി കേട്ടോ. ഏകദേശം 6:30 കഴിഞ്ഞു. ട്രെയിൻ ഏകദേശം ഫുള്ളായിട്ടോ. ഇപ്പോൾ കോച്ചൊക്കെ ഏകദേശം ഫുള്ളായി വരുന്നുണ്ട്. സമയം ഇതാ 7 മണി കഴിഞ്ഞിട്ടോ. നമ്മളിപ്പോൾ ഇതാ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. മൊത്തം ഇരുട്ടായിട്ടോ. ഇനി കാര്യമായിട്ട് കാഴ്ചകളൊന്നും കാണൂല. ഇതാ മുളന്തുരുത്തി. ഇപ്പം തന്നെ ഇവിടുന്ന് വണ്ടി എടുക്കും. വണ്ടി ഇതങ്ങനെ മുളന്തുരുത്തി നിർത്തിട്ടോ. ഇവിടെ കാണാം നമുക്ക് മുളന്തുരുത്തി എന്ന് പറഞ്ഞ നെയിം ബോർഡ്. മൊത്തം ഇരുട്ടായിട്ടോ, കാര്യമായിട്ട് കാഴ്ചകളൊന്നുമില്ല. ഇതാ വണ്ടി ഇവിടുന്ന് പോയി. അപ്പം നമുക്ക് നേരെ രാവിലെ കാണാം കേട്ടോ. നമുക്കിനി തിരുനെൽവേലിയിൽ എത്തിയിട്ട് കാണാം. മൊത്തം ഇരുട്ടായി, ഇനി കാര്യമായിട്ട് കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും നമുക്കിനി തിരുനെൽവേലിയിൽ എത്തിയിട്ട് കാണാം കേട്ടോ. Good morning. സമയം വെളുപ്പിന് 4 മണിയായിട്ടോ. നമ്മളൊരു നീണ്ട 10-12 മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം തിരുനെൽവേലി ജംഗ്ഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് നല്ല ഇരുട്ടാട്ടോ. ട്രെയിൻ ഭയങ്കര പയ്യാണ് പോകുന്നത്. നമ്മൾ തിരുനെൽവേലി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കുറച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല വെളിച്ചം കാണാം നമുക്ക്. നമ്മൾ അങ്ങനെ തിരുനെൽവേലി ജംഗ്ഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ പ്ലാറ്റ്ഫോമിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു സൈഡിൽ തന്നെ കേട്ടോ നമ്മുടെ പ്ലാറ്റ്ഫോമൊക്കെ വരുന്നത്. അവിടെ വേറെ വണ്ടി കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു തിരുച്ചെന്തൂരിലേക്ക് പോകുന്ന വണ്ടിയാട്ടത്. രാവിലെ തിരുച്ചെന്തൂരിലേക്ക് പോകുന്ന വണ്ടിയാണ് കിടക്കുന്നത്. അവിടെ കാണാം നമുക്ക് തിരുനെൽവേലി ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ.
അങ്ങനെ ട്രെയിൻ ഇറങ്ങിട്ടോ. എന്താ കിടക്കുന്നത് നമ്മുടെ വണ്ടി. ഈ ഒരു കോച്ചിലായിരുന്നു നമ്മൾ വന്നത്, S1-ൽ. എന്താ പ്ലാറ്റ്ഫോം മൊത്തം കാലിയാട്ടോ. കാര്യമായിട്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സമയം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങാം. അതിന് മുമ്പ് നമുക്കിവിടെ ഒരു ചായ കുടിക്കണം കേട്ടോ. ഈ ഭാഗത്തേക്കായിട്ട് സ്റ്റാളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് എവിടുന്നേലും ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഈ കിടക്കുന്നത് തിരുച്ചെന്തൂരിലേക്ക് പോകുന്ന വണ്ടിയാട്ടോ. തിരുച്ചെന്തൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് അവിടെ കിടക്കുന്ന കാണാം. ഇവിടെ ആയിട്ടൊരു സ്റ്റാളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ചായ എന്തെങ്കിലും കുടിക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗത്തൂടെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇതിൻ്റെ എക്സിറ്റൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്. അവിടെ ആട്ടോ എക്സിറ്റും എൻട്രൻസൊക്കെ വരുന്നത് ആ ഒരു സൈഡിലാണ്. അപ്പോൾ നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടുന്ന് പോകാം കേട്ടോ. നമ്മൾ വന്ന ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇത് ഇനി രാത്രി 11:30-ക്ക് തിരിച്ച് പാലക്കാട്ടേക്ക് പോകും കേട്ടോ. തിരിച്ച് 11:30-ക്ക് പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടിയാണിത്. ഇതുവരെ ഇതിവിടെ കിടക്കും. നമ്മളിതാ ഈ ഒരു കടയിൽ ടീ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് കേക്ക് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്ന കാണാം. വിവിധ ഇനം കേക്ക് ഐറ്റംസ്. അതുപോലെ നമ്മുടെ തിരുച്ചെന്തൂർ എക്സ്പ്രസ് ഇതാട്ടോ പോകുന്നത്. നമ്മളിത് അങ്ങനെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ ഒരുപാട് ഓട്ടോ ചേട്ടന്മാരെ കാണാം കേട്ടോ. എല്ലാവരും നമ്മളെ വിളിക്കുകയാണ്, അങ്ങോട്ട് കൊണ്ടുവിടാന്നൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഒരുപാട് കാണാം അവിടെ, നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ thirunelveli railway station. ഇവിടെ കാണാം കേട്ടോ നമുക്ക് thirunelveli ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു സ്റ്റാച്ചു കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തായിട്ടൊരു സ്റ്റാച്ചു കാണാം കേട്ടോ. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡിലോട്ട് ഒരുപാട് ബസ്സുകൾ കിട്ടും കേട്ടോ. നമുക്ക് ഇതാ ഇവിടെ ഒരു ബസ് കിടക്കുന്ന കാണാം. ഇതൊക്കെ ബസ് സ്റ്റാൻഡിലോട്ട് ഉള്ളതാണ് കേട്ടോ. അതിന് പുറകെ തന്നെ വേറെ ബസ്സൊക്കെ വരുന്നു. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷനൊക്കെ അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ് ഇവിടെ കാണാൻ നമുക്ക്. റെയിൽവേ സ്റ്റേഷൻ ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് ഫ്രഷ് ആവാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ palakkad നിന്ന് thirunelveliയിലേക്ക് വരുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ഇരുട്ടാട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് നമ്മൾ palakkad നിന്ന് കയറിയത്. ഇന്ന് വെളുപ്പിന് 4 മണി കഴിഞ്ഞപ്പോഴാണ് എത്തിയത്. ഏകദേശം ഒരു 11-12 മണിക്കൂർ നേരത്തെ യാത്രയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.